നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസ് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇന്നിപ്പോൾ നിഫ്റ്റി ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. 25,500 എന്നുള്ള സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് നിഫ്റ്റി പോയിട്ടുണ്ട്. 25,490 ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ. 25,506 എന്ന റേഞ്ചിലാണ് നിലവിൽ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ മോർണിംഗ് സംസാരിച്ചിരുന്നു, നിഫ്റ്റിയുടെ ഒരു ബുൾ റാലിക്ക് പിന്തുണ നൽകുന്ന ധാരാളമായിട്ടുള്ള പോസിറ്റീവ് ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. എങ്കിൽ പോലും നിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്നൊരു മ്യൂട്ടഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തുടക്കത്തിൽ തന്നെ 25,600 എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ആദ്യ മിനിറ്റുകൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ 25,669 ആണ്. പിന്നീട് അങ്ങോട്ട് ആ ഒരു നേട്ടം കൈവിടുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. പ്രധാനമായിട്ടും ഫൈനാൻഷ്യൽ സ്റ്റോക്സുകളിലാണ് വലിയ തോതിലൊരു സമ്മർദ്ദം നമുക്കിന്ന് കാണുന്നത്. പ്രധാനപ്പെട്ടിട്ടുള്ള ഫൈനാൻഷ്യൽ സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഒരു നെഗറ്റീവ് നോട്ടിലാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് കൊട്ടക് മഹീന്ദ്ര, ആക്സിസ് ബാങ്ക് പോലുള്ള ഓഹരികളിലൊക്കെ തന്നെ നമുക്കൊരു ഇടിവാണ് കാണുന്നത്. ICICI bank, Bajaj finance, Reliance ഒക്കെ തന്നെ ഇന്ന് വലിയ തോതിലൊരു ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ട്. ടാറ്റ കൺസ്യൂമർ പ്രൊഡക്ട്സ് ആണ് ഏറ്റവും അധികം നഷ്ടം രേഖപ്പെടുത്തുന്നത്. ഹീറോ മോട്ടോകോർപ്പ്, മാരുതി സുസുക്കി പോലുള്ള ഓട്ടോ സ്റ്റോക്കുകളും വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. കാരണം ഓട്ടോ സ്റ്റോക്കുകളെ സംബന്ധിച്ച് ഇനിയിപ്പോൾ നാളെ ജൂലൈ 1-ന് അവരുടെ ഓട്ടോ സെയിൽസ് ഡാറ്റകൾ വരാനിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഓട്ടോ ഓഹരികൾ പ്രതീക്ഷിക്കേണ്ടതാണ്. അതോടൊപ്പം നിഫ്റ്റി 50-യിൽ ഇന്ന് പ്രധാനപ്പെട്ട എല്ലാ ഓഹരികളും ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിലാണ് ട്രേഡിംഗ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഗെയിൻ ചെയ്ത് നിൽക്കുന്നത് SBI, Shriram finance, Bharat electronics, Trent, IndusInd bank പോലുള്ള ഓഹരികളാണ്. മറ്റെല്ലാ ഓഹരികളും ഒരു ഇടിവോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ സൂചികകളുടെ പ്രകടനം വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു വിപണിയിൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ഫേസ് ചെയ്യുന്ന ഓഹരികൾ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ ഓട്ടോ, അതോടൊപ്പം തന്നെ പ്രൈവറ്റ് ബാങ്ക് അങ്ങനെയുള്ള ഓഹരികളാണ്. FMCG സെക്ടറിൽ വലിയ തോതിലൊരു ഇടിവ് ഇന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ bank, health care, energy, oil and gas പോലുള്ള സ്റ്റോക്ക് സൂചികളിലൊക്കെ തന്നെ നമുക്കൊരു നെഗറ്റീവ് നോട്ടിലാണ്. ഏറ്റവും അധികം ലീഡ് ചെയ്യുന്നത് PSU banking ഓഹരികളാണ്. PSU banking ഓഹരികൾ 2.62% മുന്നേറ്റം രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മളിന്ന് മോർണിംഗ് സംസാരിച്ചിരുന്നു, PSU banking ഓഹരികളെ സംബന്ധിച്ച് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു നിർദ്ദേശം വന്നിരിക്കുകയാണ്. അതായത് ക്രെഡിറ്റ് ഗ്രോത്ത് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടുതൽ ക്രെഡിറ്റ് ഡിസ്ബേഴ്സ്മെന്റ് PSU ബാങ്കുകൾ നടത്തണം, അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ബാങ്കുകൾ സ്വീകരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ PSU ബാങ്കുകളെ സംബന്ധിച്ച് ഇനി കൂടുതൽ വായ്പാ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നതിൽ സംശയമില്ല. ഇത് വരും ക്വാർട്ടേഴ്സിലൊക്കെ PSU ബാങ്കുകളെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവാണ്. നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് PSU banking ഓഹരികളിൽ പരിഗണിക്കാൻ പറ്റുന്ന ഓഹരികളെ കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള HDFC securities കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് വിലയൊക്കെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വിപണിയിൽ നമുക്കിനി നിഫ്റ്റിയെ സംബന്ധിച്ച് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ലെവൽ നോക്കാം. ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ 25,490 എന്നൊരു ഇൻട്രാഡേ ലോയിലേക്കാണ് പോയിരിക്കുന്നത്. പക്ഷേ അതിനാൽ തന്നെ നമ്മളിനി 25,400 എന്നൊരു സപ്പോർട്ട് ലെവൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്സൈഡിൽ നമ്മൾ മോർണിംഗ് സംസാരിച്ചിരുന്ന റെസിസ്റ്റൻസ് ഒന്നും തന്നെ ടച്ച് ചെയ്തതായിട്ട് കാണുന്നില്ല. അതായത് 25,700 എന്നുള്ള റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ടില്ല. സോ നമുക്ക് അനലിസ്റ്റുകൾ പറഞ്ഞതും അത് തന്നെയാണ്. 25,700 ടു 25,800 എന്ന റേഞ്ചിലോട്ട് ഉടനെ തന്നെ പോകാനുള്ള സാധ്യത കുറവാണെന്നുള്ള വ്യൂവും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ആ ഒരു റേഞ്ചിൽ തന്നെയാണ് റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. ഡൗൺ സൈഡിൽ 25,400 ഇനി നമ്മൾ വാച്ച് ചെയ്യേണ്ട ഒരു സപ്പോർട്ട്. നിലവിൽ നോക്കുമ്പോഴും 25,515-ലാണ് മുന്നോട്ട് പോകുന്നത്. ഒരു റേഞ്ച് ബൗണ്ട് ആയിട്ടാണ് ആദ്യ മണിക്കൂറുകളിൽ ഇപ്പോൾ നിഫ്റ്റി വ്യാപാരം ചെയ്യുന്നതെന്ന് കാണാൻ സാധിക്കും. ഇനി നാളെ നമുക്ക് ജൂലൈ 1-ാം തീയതി പുതിയൊരു മാസത്തിലോട്ട് കടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജൂലൈ മാസത്തിലെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും നിഫ്റ്റിയെ സംബന്ധിച്ച് പാസ്റ്റിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതും കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ജൂലൈ പൊതുവെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു നേട്ടം തന്നെയാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് നൽകിയിരിക്കുന്നത് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇതിനു മുൻപുള്ള ജൂലൈ മാസങ്ങളിലൊക്കെ തന്നെ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് വർഷങ്ങളിലെ പെർഫോമൻസ് നോക്കാം. 2024 ജൂലൈയിൽ 3.92% റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചു. 2023-ൽ 2.94% നേട്ടവും നൽകിയിട്ടുണ്ട്. 2022-ലാണ് ഒരു സ്റ്റെല്ലാ പെർഫോമൻസ് നിഫ്റ്റി രേഖപ്പെടുത്തിയത്. ജൂലൈയിൽ 9% റാലിയാണ് രേഖപ്പെടുത്തിയത്. 2020-ലും 8% കുതിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2019-ൽ മാത്രമാണ് ഒരു നെഗറ്റീവ് റിട്ടേൺ റീസെന്റ് ഇയേഴ്സിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2019-ൽ 6% നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. പക്ഷേ അതിനു മുൻപുള്ള 2015 മുതൽക്കുള്ള വർഷങ്ങൾക്ക് ശേഷം ഇപ്പുറം നോക്കുമ്പോഴും 2019 ഒഴിച്ച് ബാക്കി എല്ലാ വർഷങ്ങളിലും ജൂലൈ മന്ത് എന്ന് പറയുന്നത് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് കുറച്ച് പോസിറ്റീവായിട്ട് ഇരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്, അല്ലെങ്കിൽ റിട്ടേൺ തന്നെയാണ് നിഫ്റ്റി നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ട്രെൻഡ് എത്രത്തോളം തുടരാൻ സാധ്യതയുണ്ട് എന്നത് തന്നെയാണ് നിക്ഷേപകരും അല്ലെങ്കിൽ അനലിസ്റ്റുകളും ഒക്കെ തന്നെ ഉറ്റുനോക്കുന്നത്. ഏതായാലും ആദ്യ മണിക്കൂറുകളിൽ പ്രധാനപ്പെട്ട മൂവ്മെന്റ് രേഖപ്പെടുത്തിയിട്ടുള്ള സ്റ്റോക്കുകൾ കൂടി നമുക്ക് പരിശോധിക്കാം. നമ്മളിന്ന് മോർണിംഗ് സംസാരിച്ചിരുന്ന ടൊറന്റ് ഫാർമ ഇന്ന് ഇൻട്രാഡേയിൽ 4%-ലധികം മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. JB chemicals എന്നാൽ 6% ഇടിവാണ് രേഖപ്പെടുത്തിയത്. നമ്മൾ സംസാരിച്ചിരുന്നു JB കെമിക്കൽസിലെ ടൊറന്റ് ഫാർമ അക്വയർ ചെയ്യുകയാണ്. 25,689 കോടി രൂപയ്ക്കാണ് ഈ ഒരു അക്വിസിഷൻ നടക്കുന്നത്.
പ്രമുഖ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് ഫേമായിട്ടുള്ള KKRൽ നിന്നുമാണ് ഈ ഒരു അക്വിസിഷൻ നടത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാരി എനർജീസ് ഇന്ന് 3% ഒരു നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കമ്പനിക്ക് ഒരു കരാർ ലഭിച്ചു എന്ന് പറഞ്ഞതിന് ശേഷമായിരുന്നു ഈ ഒരു മുന്നേറ്റം കണ്ടത്. എന്നാൽ കർണാടക ബാങ്ക് ഇന്ന് പ്രമുഖ അവരുടെ ടോപ്പ് എക്സിക്യൂട്ടീവ്സ് ഒക്കെ റിസൈൻ ചെയ്തതിന്റെ ഭാഗമായിട്ട് 7%-ലധികം നഷ്ടം രേഖപ്പെടുത്തി. ശ്രീകൃഷ്ണൻ ഹരിഹര ശർമ്മ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് ഇപ്പോൾ റിസൈൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ITD cementation ഇന്ന് 4% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കമ്പനിക്ക് $67 മില്യൺ കരാർ ലഭിച്ചതിന്റെ ഭാഗമായിട്ടാണ് മൂവ്മെന്റ് രേഖപ്പെടുത്തിയത്. ബ്ലാക്ക് ബോക്സ് ഇന്ന് നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. 5% നേട്ടമാണ് രേഖപ്പെടുത്തിയത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ JM financial എന്ന പ്രമുഖ ബ്രോക്കറേജ് ഓഹരിക്ക് ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് അപ്പർ സർക്യൂട്ടിലേക്ക് പോകുന്നൊരു സാഹചര്യം ബ്ലാക്ക് ബോക്സിനുണ്ടായിട്ടുണ്ട്. 670 രൂപ വരെ എത്താനുള്ള സാധ്യത ഈ ഒരു ഓഹരിക്കുണ്ട് എന്ന് JM financial പ്രതീക്ഷിക്കുന്നു. അതായത് 34% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഈ ഒരു സ്റ്റോക്കിന് ഇപ്പോൾ ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെ ഡാറ്റാ സെന്റർ മാർക്കറ്റ് വളരെയധികം വളരുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. അങ്ങനെയെങ്കിൽ ബ്ലാക്ക് ബോക്സ് ഈ ഒരു മേഖലയിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഈ ഒരു വളർച്ച ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ ആകുന്നത് ഈ കമ്പനിക്കാണെന്നാണ് JM financial പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം അലംബിക് ഫാർമ ഇന്ന് 12% ഒരു റാലിയാണ് നടത്തിയത്. കമ്പനിക്ക് ഇപ്പോൾ USFDAയുടെ അംഗീകാരം ലഭിച്ചിരിക്കുന്നുണ്ട്. അവർ പുതിയതായിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ള മരുന്നിനുള്ള അംഗീകാരമാണ് നൽകിയിരുന്നത്. ഈ ഒരു പോസിറ്റീവ് അപ്ഡേഷൻ വന്നത് ഓഹരിയിൽ വലിയ തോതിലുള്ളൊരു പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയിരുന്നു. വോഡഫോൺ ഐഡിയയ്ക്ക് നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടി ഇന്നും സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 5 സെഷനായിട്ട് നോക്കുമ്പോഴും കമ്പനിയുടെ ഓഹരിയിൽ നല്ലൊരു മുന്നേറ്റം കാണുന്നുണ്ട്. 9% ഒരു മുന്നേറ്റം കഴിഞ്ഞ ഒരു 5 ദിവസത്തിനുള്ളിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കമ്പനിക്ക് 20,000 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഷെയർ ഹോൾഡേഴ്സ് അനുമതി ലഭിച്ചിട്ടുണ്ട് എന്ന അപ്ഡേഷൻസ് കൂടി വന്നിട്ടുണ്ട്. ഇത് വോഡഫോണിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുണ്ട്. ഇനി നമുക്ക് പ്രധാനമായിട്ടും ഇന്നത്തെ ഒരു സ്റ്റോക്ക് റഡാറിൽ നമുക്ക് ഉൾപ്പെടുത്താൻ ബ്രോക്കറേജുകൾ നിർദ്ദേശിച്ചിട്ടുള്ള ഓഹരികൾ നോക്കാം. അതിൽ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് USB PNB ഹൗസിങ്ങിന് ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. യുബിഎസ് എന്ന ബ്രോക്കറേജ് ആണ് PNB housing എന്നുള്ള ഒരു കമ്പനിക്ക് ഒരു ഇനിഷ്യേറ്റീവ് നൽകുന്നത്. 1300 രൂപ വരെ ഓഹരി എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഏകദേശം 15% അപ്സൈഡ് പൊട്ടൻഷ്യൽ സ്റ്റോക്കിന് നൽകുന്നുണ്ട്. ഇനി അതോടൊപ്പം മറ്റൊരു ബ്രോക്കറേജ് നൽകുന്നത് ICICI securities ആണ്. ICICI securities Aditya Birla Sun Life asset management കമ്പനിക്കും ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. അടുത്തൊരു 12 മാസത്തേക്കാണ് ഈ രണ്ട് ഓഹരികളും സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ICICI securities 875 രൂപ വരെ എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ നോക്കുമ്പോൾ 780 രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് 12% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിക്ക് ഉണ്ടായേക്കാമെന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് കണക്കാക്കുന്നത്. ഇനി CLSA എന്ന് പറഞ്ഞ ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരി എന്ന് പറയുന്നത് you know മിൻഡയാണ്. ഇത് ഓട്ടോ ആൻസിലറി കമ്പനിയാണ്, അതായത് ഓട്ടോ കോമ്പണൻസ് നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. ഈ ഒരു സ്റ്റോക്കിന് നല്ലൊരു മൂവ്മെന്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. 1304 രൂപ വരെ എത്തുമെന്ന് കണക്കാക്കുന്നു. 17% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. കമ്പനിയുടെ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് വളരെ ശക്തമായിട്ട് വളരുന്നുണ്ട്. അത് ഇൻഡസ്ട്രിയെ തന്നെ ബീറ്റ് ചെയ്തിട്ടുള്ള ഒരു വളർച്ച രേഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാസഞ്ചർ വെഹിക്കിളിലും ടൂ വീലർ ഒപ്പം കൊമേഴ്ഷ്യൽ സെഗ്മെന്റിലൊക്കെ തന്നെ നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വളർച്ച പെർഫോമൻസ് രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഔട്ട് പെർഫോമൻസ് എന്നൊരു സ്റ്റാൻസ് നൽകിയിരിക്കുന്നത്. സിറ്റിയുടെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന RBL ബാങ്കാണ്. RBL ബാങ്കിനെ സംബന്ധിച്ച് കമ്പനിക്ക് ബൈ റെക്കമെൻഡേഷൻ നൽകുമ്പോൾ 285 രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്ന് കണക്കാക്കുന്നുണ്ട്. അതായത് നിലവിലെ പ്രൈസിൽ നിന്നും ഏകദേശം 20% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിന്മേൽ ഉണ്ടായേക്കാമെന്നാണ് ഇപ്പോൾ സിറ്റി കണക്കാക്കുന്നത്. സോ നമ്മൾ 5 സ്റ്റോക്കുകൾ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 3 സ്റ്റോക്കുകൾ ലോങ് ടേമിലേക്കും 2 സ്റ്റോക്കുകൾ അടുത്തൊരു വർഷത്തിനുള്ളിലും കണക്കാക്കാൻ വേണ്ടിയിട്ട് ബ്രോക്കറേജുകൾ സജസ്റ്റ് ചെയ്തതാണ്.